നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം പ്രാർത്ഥന. യഥാർത്ഥത്തിൽ എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥനയുടെ പിന്നിൽ എന്ത് സംഭവിക്കുന്നു? നമ്മളെല്ലാവരും അമ്പലങ്ങളിലും പള്ളികളിലും മുതലായ ആരാധനാ സ്ഥലങ്ങളിലെല്ലാം പോകുന്ന വ്യക്തികളാണ്. അവിടെയൊക്കെ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ശരിക്കും നമ്മൾ അവിടെ ചെന്നിട്ട് എൻ്റെ ഈ കാര്യം സാധിച്ചു തരണേ, അല്ലെങ്കിൽ എനിക്ക് ഇത് ജോലി തരണേ, അല്ലെങ്കിൽ എൻ്റെ മക്കളെ ശരിയാക്കി തരണേ, അങ്ങനെ ഇങ്ങനെയുള്ള സകലമാന വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം നമ്മൾ അവിടെ ചെന്ന് അവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ശക്തിയോടായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ ധാരണയിലാണ് ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം പോകുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങി നടന്നും ഒരുപാട് അലഞ്ഞ് നടന്നും ഒക്കെ ഈ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു സത്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും എവിടെ പോയാലും അവിടെ ചെന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെ നമ്മുടെ കാര്യങ്ങളെല്ലാം പറയുന്നത് നമ്മൾ നമ്മളോട് തന്നെയാണ്. വേറെ ആരും അത് കേൾക്കുന്നില്ല. നമ്മൾ കണ്ണടച്ച് മൗനമായി നിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്ക്, ആരടുത്താണ് ഇതെല്ലാം പറയുന്നത്? നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെയാണ്, നമ്മളുടെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയുന്നതും നമ്മളുടെ അടുത്ത് തന്നെയാണ്. അല്ലാതെ വാ തുറന്ന് ആരും കേൾക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ പറയുന്നത്. ഇതൊരു പ്രോസസ്സാണ്. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ സകല ജീവജാലങ്ങളെല്ലാം സൃഷ്ടിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഒരു അംശം വെച്ചാണ് ജനിപ്പിക്കുന്നത്. ഈ അംശത്തിലൂടെയാണ് ദൈവം നമ്മുടെ സകലമാന കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു സിഗ്നൽ രൂപത്തിൽ, ഒരു തരംഗം പോലെ നമ്മുടെ അകത്തു നിന്ന് ഇതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മൾ നമ്മളോട് തന്നെ പ്രാർത്ഥിച്ച് നമ്മളെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം നമ്മളോട് പറയുമ്പോൾ ഈ സിഗ്നൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവത്തിലേക്ക് എത്തുകയും നമ്മെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ ദൈവം നിയോഗിച്ച് വെച്ചിരിക്കുന്ന ചില അദൃശ്യ ശക്തികൾക്ക് ദൈവത്തിൽ നിന്നും ആ സിഗ്നൽ കിട്ടുകയും ചെയ്യും. ഇങ്ങനെ കിട്ടുമ്പോൾ ആ ദൈവത്തിൻ്റെ മറുപടിയിലൂടെയാണ് മറ്റുള്ള ശക്തികൾ നമ്മുടെ ചില കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്നത്. ഈ സത്യം ആർക്കും തിരിച്ചറിഞ്ഞുകൂടാ. ആർക്കും എന്നല്ല, ചിലർക്ക് അറിയാമായിരിക്കാം, പക്ഷെ മിക്കവർക്കും അത് അറിഞ്ഞുകൂടാ. നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും എവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചാലും അകമേ ഉള്ള അല്ലെ നമ്മൾ നമ്മളോട് ഉള്ളിൽ പറയുന്ന ആ കാര്യങ്ങളാണ് ശരിക്കും ദൈവം ഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രവൃത്തി, ഇതെന്ത്, അതൊക്കെ രണ്ടാമത്തെ വിഷയം. ആദ്യത്തെ വിഷയം, അവൻ അവനോട് തന്നെ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രപഞ്ചശക്തിയായ ദൈവം ഒരു സിഗ്നൽ രൂപത്തിൽ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കയ്യിലെല്ലാം മൊബൈൽ ഫോണുണ്ട്. നമ്മൾ ഈ മൊബൈൽ ഫോണിലൂടെയായിരിക്കും മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്നത്. നമ്മൾ മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ ശരിക്കും നമ്മൾ സംസാരിക്കുന്നത് ആ വ്യക്തിയോടാണോ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിനോടാണോ? നമ്മൾ നമ്മളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിനോടാണ് സംസാരിക്കുന്നത്. പക്ഷേ സംസാരം പോകേണ്ടിടത്തൊക്കെ പോയി ആ സാറ്റലൈറ്റ് വഴി മറ്റേ പുള്ളിയുടെ കയ്യിലെത്തുമ്പോഴാണ് ആ പുള്ളി നമ്മുടെ സംസാരം കേൾക്കുകയും അവിടെ നിന്ന് ഇങ്ങോട്ട് സംസാരം കിട്ടുകയും ചെയ്യുന്നത്. ഇതേ രീതി തന്നെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ദൈവ ചൈതന്യത്തിലൂടെ നമ്മുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും സിഗ്നൽ രൂപത്തിൽ ഈ പ്രപഞ്ചശക്തിയുമായി എത്തുന്നത്. ഇങ്ങനെ എത്തി ചില കാര്യങ്ങളെല്ലാം നമുക്ക് സാധിച്ച് കിട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിലും പള്ളിയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഓടിപ്പോയി നന്ദി പറയും.
ഈ വ്യക്തി അല്ലെങ്കിൽ ഈ മനുഷ്യനെ തിരിച്ചറിയുന്നില്ല. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവചൈതന്യം തന്നെയാണ് ദൈവത്തിലേക്ക് സിഗ്നൽ കൊടുത്ത് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തന്നെന്നുള്ള സത്യം തിരിച്ചറിയാതെയാണ് നമ്മൾ ഈ അങ്ങും ഇങ്ങും കിടന്ന് ഓടുന്നത്. ശരിക്കും നാം ചെയ്യേണ്ടത്, നമുക്ക് പ്രാർത്ഥനയിലൊരു ഫലം കിട്ടുമ്പോൾ കണ്ണടച്ച് എങ്ങനെയാണോ പ്രാർത്ഥിച്ചത് അതേപോലെ മനസ്സടച്ച് മൗനമായി നമ്മുടെ മനസ്സിലൂടെ ആ ദൈവത്തോട് തന്നെയാണ് നന്ദിയും പറയേണ്ടത്. ശക്തമായ ചില വിഷയങ്ങളൊക്കെ വരുന്ന ചില വ്യക്തികളുണ്ട്. ആ ഹോസ്പിറ്റൽ കേസാണെങ്കിലും പെട്ടെന്നൊരു ധനനഷ്ടമൊക്കെ വരുമ്പോൾ ആ വ്യക്തികൾ ഒന്നും ചിന്തിക്കാതെ ഉള്ളിൽ തട്ടി ദൈവമേ എന്ന് വിളിച്ചു പോകും. ഇങ്ങനെയുള്ള വിളിയാണ് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ അതിശക്തമായി എത്തുന്ന ആ ചില പ്രാർത്ഥനകൾ. അങ്ങനെയൊക്കെ വരുന്ന പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായും ദൈവത്തിൽ നിന്ന് ഫലം കിട്ടിയിരിക്കും. ഏത് അദൃശ്യ ശക്തി ഉപയോഗിച്ചാലും ശരി, ദൈവം അത് നമുക്ക് സാധിച്ചു തന്നിരിക്കും. അതാണ് ദൈവം. ഇതാണ് ശരിക്കും പ്രാർത്ഥനയുടെ പിന്നിലെ രഹസ്യം. സകല മനുഷ്യരും നിരീശ്വരവാദിയാണെങ്കിൽ പോലും അവനറിയാതെ അവനവൻ്റെ മനസ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് ദൈവത്തോട്.